ഞാൻ Dr Dheeraj. തോൾവേദന ഒരുപാട് ആളുകളിൽ വളരെ കോമൺ ആയിട്ടുള്ളൊരു പ്രശ്നമാണല്ലേ. അതുപോലെ തന്നെ കൈ ഉയർത്താൻ പറ്റുന്നില്ല, കൈ പിന്നോട്ട് തിരിക്കാനായിട്ടുള്ള ബുദ്ധിമുട്ട്, ഷർട്ട് ഇടുന്ന സമയത്ത് അല്ലെ സ്ത്രീകളിലെ ബ്ലൗസ് ഇടുന്ന സമയത്തൊന്നും കൈ പൊക്കാൻ പറ്റില്ല. ഈ ഷോൾഡർ ജോയിൻറ്റ് ഭയങ്കര സ്റ്റിഫായിട്ടിരിക്കും, അതുപോലെ തന്നെ നല്ല വേദനയായിരിക്കും. ഇതിനാണ് നമ്മൾ Frozen Shoulder എന്ന് പറയുന്നത്. ഫ്രോസൺ എന്ന് വെച്ചാൽ മരവിച്ച ഷോൾഡർ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പോൾ എന്താണ് ഈ കണ്ടീഷൻ, ഇതിന് ആയുർവേദത്തിൽ എന്താണ് ചികിത്സയുള്ളത്, നിങ്ങൾക്ക് ഈ പ്രശ്നമുണ്ടോ എന്ന് ഇങ്ങനെ തിരിച്ചറിയാൻ സാധിക്കും. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. അപ്പോൾ നമ്മളുടെ ഈ തോൾ സന്ധി, അതായത് ഷോൾഡർ ജോയിൻ്റ് എന്ന് പറയുന്നത് ഒരു ബോൾ ആൻഡ് സോക്കറ്റ് ജോയിൻ്റ് ആണ്. അതായത് ഇതുപോലൊരു സോക്കറ്റിനുള്ളിലേക്ക് നമ്മളുടെ കൈയുടെ ഹ്യൂമറസ് എന്ന് പറയുന്ന ബോണിൻ്റെ ഹെഡ് ഇതുപോലെ കയറിയിരിക്കുകയാണ്. അപ്പോൾ ഈ സോക്കറ്റ് ഉണ്ടാക്കിയിരിക്കുന്നത് മസിൽസും ലിഗമെൻസും ടെൻഡോൺസൊക്കെ കൂടി കൂടിച്ചേർന്നാണ്, ഒരു ക്യാപ്സ്യൂൾ ഫോമിലാണ്. അപ്പോൾ ഈ ക്യാപ്സ്യൂളിലുണ്ടാകുന്ന നീർക്കെട്ട്, ഇൻഫ്ലമേഷനാണ് ഈ കണ്ടീഷനിലേക്ക് നയിക്കുന്നത്. ആദ്യം ഇൻഫ്ലമേഷൻ ഉണ്ടാകും ആ ക്യാപ്സ്യൂളിന്, പിന്നീട് മസിൽസും ലിഗമെൻസും ടെൻഡോൺസൊക്കെ കൂടിച്ചേർന്ന് സ്റ്റിഫായിട്ട് മാറും. അങ്ങനെ സ്റ്റിഫ്നെസ് വരുമ്പോഴാണ് നമുക്ക് ഈ ഒട്ടും കൈ അനക്കാൻ പറ്റാതെ വരുന്നത്. കാരണം അത് ഭയങ്കര ജോയിൻറ്റ് സ്റ്റിഫായി പോകും. ഇത് ഡയബറ്റിക് ഉള്ള ആളുകളിൽ വളരെ കോമൺ ആയിട്ട് കാണുന്നൊരു കണ്ടീഷനാണ്. അതുപോലെ തന്നെ തൈറോയിഡ് പ്രോബ്ലം ഉള്ള ആളുകളിൽ, പാർക്കിൻസോണിസം ഉള്ള ആളുകളിൽ, പാരാലിസിസ് ആയി കിടക്കുന്ന ആളുകളിൽ, കാരണം അവർ ഒട്ടും കൈയൊന്നും മൂവ് ചെയ്യാത്തത് കൊണ്ട് സ്റ്റിഫായി പോകുന്നത് ഒക്കെ ഉണ്ടാവാറുണ്ട്. ഇനി ഇതിൻ്റെ ചികിത്സയിലേക്ക് വന്നു കഴിഞ്ഞാൽ ആയുർവേദത്തിൽ ഇതിന് ആൻറ്റി ഇൻഫ്ലമേറ്ററി ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകളാണ് നമ്മൾ ആദ്യം ചെയ്യുക. ഞാൻ പറഞ്ഞു നീർക്കെട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ ആ നീർക്കെട്ട് കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള, ഇൻഫ്ലമേഷൻ കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഓറലായിട്ടുള്ള മെഡിസിൻസ്, ഉള്ളിലേക്ക് കൊടുക്കുന്ന കഷായങ്ങൾ, അതുപോലുള്ള കാര്യങ്ങൾ കൊടുക്കും. അതിനോടൊപ്പം തന്നെ നമ്മൾ എക്സ്റ്റേണലി ആ വേദനയുള്ള ഭാഗത്ത്, ആ ഇൻഫ്ലമേഷൻ ഉള്ള സ്ഥലങ്ങളിൽ ധാരകൾ, അതുപോലെ തന്നെ ലേപനങ്ങൾ, ഡ്രൈ ആയിട്ടുള്ള കിഴികളൊക്കെ ചെയ്ത് ആ നീർക്കെട്ടും സ്റ്റിഫ്നെസ്സും ഒക്കെ കുറച്ച് കൊണ്ടുവരും. അതിനോടൊപ്പം തന്നെ ഫിസിയോതെറാപ്പി ചെയ്ത് കൈയുടെ ആ ഒരു ചലനശേഷി വീണ്ടെടുക്കും. ഇത് പൂർണ്ണമായിട്ടും നമുക്ക് ആയുർവേദ ചികിത്സയിലൂടെ ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റുന്നൊരു കണ്ടീഷനാണ്. ഇനി നിങ്ങൾക്ക് ഈ പ്രശ്നമുണ്ടോ എന്ന് എങ്ങനെ തിരിച്ചറിയാൻ സാധിക്കും? നിങ്ങളുടെ ഈ കൈ ഇതുപോലെ എടുക്കുക, കൈവെള്ള, ഈ കൈവെള്ള കൊണ്ട് ഇങ്ങനെ പുറകിലേക്ക് കൊണ്ടുപോയി നമ്മുടെ രണ്ട് തോൾപ്പലകയുണ്ട് പുറകിൽ, അവിടെ അതിന് രണ്ടിനും ഇടയ്ക്ക് നിങ്ങളുടെ ഈ കൈവെള്ള മുട്ടിക്കാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കുക. അതുപോലെ തന്നെ താഴത്ത് കൈവെള്ള മുട്ടിക്കാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കുക. അങ്ങനെ ഉണ്ടെങ്കിൽ, അത് മുട്ടിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല എന്നുള്ളതാണ്. അതല്ലെങ്കിൽ ഇങ്ങനെ ഒരു പ്രശ്നം നിങ്ങൾക്കുണ്ടെങ്കിൽ ഒരു ഡോക്ടറെ കണ്ട് പ്രോപ്പറായി ഡയഗ്നോസ് ചെയ്ത് ചികിത്സിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അല്ലെങ്കിൽ മറ്റ് കോംപ്ലിക്കേഷൻസിലേക്കൊക്കെ പോവാൻ സാധ്യതയുള്ളൊരു അവസ്ഥയാണ്.